ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയന് ഒരു 3 ഡ്രസ്സ് നമ്മൾ മീഷോയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് കുറേ ബനിയനും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വീട്ടിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്, അവനത് അഴുക്കാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് വിഷു ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിഷു ഓഫർ ആയിരുന്നുകൊണ്ട് നമ്മൾ അവനൊരു 3 ബനിയൻ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയന് ഇല്ലാത്ത കളർ നോക്കിയാണ് നമ്മൾ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കരിനീലയും ഹാർഡ് നീലയും ഹാർഡ് പച്ചയും ഹാർഡ് ചുമപ്പുമായിട്ടുള്ളൊരു കളറാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചെത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് പാക്കിങ്ങിലാണ് നമ്മൾ തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിലെത്തി നോക്കിയപ്പോൾ തന്നെ ഫ്രണ്ടായിട്ട് ഒരു നമ്മൾ ഓർഡർ ചെയ്തിരുന്നതിൽ ഒരു ചുമപ്പ് കളറ് ബനിയൻ ഫ്രണ്ടിൽ നമ്മൾ കാണാൻ പറ്റി. അത് നല്ല നല്ല കോട്ടനും നല്ല സോഫ്റ്റും നല്ല കംഫോർട്ടും നമുക്ക് മനസ്സിലായി. അത് മാത്രമല്ല, നമ്മൾ മീഷോയിൽ നിന്നും എവിടെ നിന്നൊക്കെ കുറേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് അവർ പറയണ കൃത്യസമയത്ത് തന്നെ എത്തുന്നുണ്ട്. നമ്മൾ തന്നെ വാങ്ങിച്ച സാധനം ഇതുവരെ തിരിച്ച് കൊടുക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം നല്ല കൃത്യമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ അതിനെ തുറന്ന് നോക്കിയപ്പോൾ ഓരോ പാക്കറ്റായിരുന്നു അവർ വച്ചിരുന്നത്. അങ്ങനെ 3 പാക്കറ്റേ ഉണ്ടായിരുന്നു. നമ്മൾ കരിനീലയാണ് ആദ്യം പൊട്ടിച്ച് നോക്കുന്നത്. ആദ്യം തന്നെ അതിൻ്റെ നമ്മൾ കവറൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ആ കരിനീല തുറന്ന് നോക്കിയപ്പോൾ നല്ല കംഫോർട്ടും നല്ല സോഫ്റ്റും നല്ല സിൽക്കിയും വലിച്ചപ്പം പൊട്ടുന്ന പോലെ ഇല്ലായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ അടുത്ത് ഒരു കരിം പച്ചയാണ് പൊട്ടിച്ച് നോക്കിയതും അതും ഇതേപോലെ തന്നെയായിരുന്നു. നല്ല സോഫ്റ്റും കംഫോർട്ടും ചൂടെടുക്കില്ല. നല്ല നമ്മൾ വലിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, അത് ഒരിക്കലും പൊട്ടത്തില്ല, പെട്ടെന്ന് അഴുക്കൊന്നും ആവത്തില്ല, കളറും പോവില്ല എന്ന് തോന്നുന്നു. നമ്മൾ ചുവപ്പും പൊട്ടിച്ചിട്ടുണ്ട്. ഇതേപോലത്തെ ബനിയനും നിക്കറും നല്ല ടോപ്പും അങ്ങനെ വല്ലതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വിഷു ആയതുകൊണ്ട് നല്ല വിഷു ഓഫർ മീഷോയിലുണ്ട്. മീഷോയിൽ നിങ്ങൾ വേണമെങ്കിൽ ഇപ്പം തന്നെ കയറി മീഷോയിൽ ഓഫർ ആയതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കണേ. അത് മാത്രമല്ല, നമ്മൾ എൻ്റെ അനിയന് ഈ 3 ഡ്രസ്സ് വാങ്ങിച്ചപ്പോൾ 211 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. നല്ല വില കുറവായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ വാങ്ങിക്കണം. ബനിയൻ മാത്രമല്ല, നിക്കറും ടോപ്പും പാൻറ്റും ഷോളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവരേൽ. നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിരിക്കാം. നിങ്ങൾ കയറി വാങ്ങിച്ചാൽ മതി. മൂന്നെണ്ണം ഞാൻ നിരത്തി വെച്ച് കാണിച്ചു തരുന്നു. മൂന്നെണ്ണം എൻ്റെ അനിയനുള്ളതാണ്. അനിയൻ കിടന്ന് ഉറങ്ങുകയാണ്. അനിയൻ എണീച്ചിട്ട് അനിയന് നമുക്ക് ഐസ് കറക്റ്റ് വയസ്സൊക്കെ നമ്മൾ ആ രണ്ടാണ് അടിച്ചു നോക്കിയത്. അപ്പം കിട്ടിയിട്ടുണ്ട്. അതിന് ചേരുമെന്ന് നോക്കണം. പിന്നെ ഇത് അതിൻ്റെ ബാക്കിൽ ഒരു അഡ്രസ് പോലെയാണ്. ഇത് മൂന്നും നല്ല ഭംഗിയുണ്ട്. വലിച്ചു നോക്കുമ്പോൾ തന്നെ നല്ല നലിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുള്ളവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുത്തിരിക്കാം.
പക്ഷെ അത് കീർത്തൊന്നും പോവില്ലെന്ന് തോന്നുന്നു. നല്ല സോഫ്റ്റുമാണ്.
അപ്പോൾ ഉറപ്പായിട്ടും വാങ്ങിക്കണം.
അപ്പം ലൈക്കും സപ്പോർട്ടും ഷെയറൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് വേണമെന്നുള്ളവർ മറക്കാതെ വാങ്ങിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you for watching.